ഈശ്വരനിൽ വിശ്വസിക്കുക എന്ന സങ്കല്പം നിൽക്കുന്നിടത്തോളം കാലം അവരുടെ അസ്തിത്വവാദത്തിൻ്റെ പടവുകളുണ്ട്. അസ്തിത്വം അർത്ഥശൂന്യമാണ് എന്ന തോന്നലാണ് അവരുടെ അസ്തിത്വവാദത്തിൻ്റെ കാതൽ. അതാണ് മാക്കറേയുടെ എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്.
അതൊക്കെ ഭൗതികവാദമാണ്.
ഭൗതികവാദമാണ് അതിനകത്ത്. എന്താ ഭൗതികവാദമാനുള്ള കാരണം എന്താണ്? ഈ ഈശ്വരവാദികളായ അല്ലെങ്കിൽ ആസ്തിക്യവാദികളായ അവിടുത്തെ ചിന്തകന്മാർക്ക് മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് പൂർണ്ണമായ ഉത്തരങ്ങൾ നൽകാൻ വയ്യാതെ വന്നപ്പോഴാണ് അതിൽ നിന്നുണ്ടായത് നിരീശ്വര അസ്തിത്വവാദം ഉണ്ടായത്. അപ്പോൾ ഭൗതികവാദപരമായ അസ്തിത്വവാദത്തിൽ ചെന്നെത്തി നിൽക്കുന്നത് എന്തിലായിരിക്കും? ഫ്രസ്ട്രേഷനായിരിക്കും. ആ ഫ്രസ്ട്രേഷന് അവരൊരു പ്രത്യേക പേര് കൊടുത്തു, ഫിലോസോഫിക് ആംഗ്വിഷ് എന്നാണ് ആ പേര്.
സന്ത്രാസം.
ഒരു സന്ത്രാസം, ദാർശനികമായ സന്ത്രാസം, ദാർശനികമായ
അതൊരു ശബ്ദമായ അവസ്ഥയാണ്. അതിനെ കൊണ്ടാടുന്ന ഒരു പ്രവണത ഇന്നത്തെ സാഹിത്യത്തിൽ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ പലയിടത്തും
ഇപ്പോഴത് പോയി.
ഇപ്പോൾ പോയി, ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു.
അതെ, ഒരു ഘട്ടത്തിൽ അത് മാത്രമായിരുന്നു. അപ്പോൾ ഈ ഫിലോസോഫിക് ആംഗ്വിഷ് ഒരു മഹനീയമായ മാനസിക അവസ്ഥയാണ്. അതിൽ നിന്ന് പിന്നീട് പോകുന്നത് എന്തിലേക്കാണ്? അങ്ങനെ വരുമ്പോൾ മൂല്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതില്ല എന്ന് തോന്നും. ഇതിനൊക്കെ ആദിമ കാരണക്കാരൻ നീഷയാണ്.
നിഷേ അല്ല, അവിടെ മൂല്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതെന്ന് തോന്നുന്നു മാത്രമല്ല, മൂല്യങ്ങളെ നിഷേധിക്കുക, ഭഞ്ജിക്കുക, നശിപ്പിക്കുക, അതും കൂടിയുണ്ട്.
പിന്നെ ഒരാൾ പിന്നെ അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും മറ്റൊരു കാരണക്കാരൻ ഡെസ്റ്റോസ്കിയാണ്. നോട്ട്സ് ഫ്രം the underground എന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ലഘു നോവലുണ്ട്, അധോതല കുറിപ്പുകൾ എന്ന പേരിൽ അത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അതിലും ഈ അസ്തിത്വത്തിൻ്റെ പ്രശ്നങ്ങളും അവസാനം അസ്തിത്വം ഉടയ്ക്കപ്പെടേണ്ടുന്ന ഒരു മിഥ്യമാണ് എന്ന ധാരണയിൽ എത്തിച്ചേരുന്നതുമാണ് നോട്ട്സ് ഫ്രം the underground. ഇതെല്ലാം കൂടി ആണ് ഭൗതികമായ അസ്തിത്വവാദത്തിലേക്ക് മനുഷ്യനെ നയിച്ചത്. നമ്മുടെ അസ്തിത്വവാദത്തിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. നമുക്കിവിടെ ഒരിക്കലും മൂല്യങ്ങൾ നിരസിച്ച ഒരു സമൂഹം നമുക്കിവിടെ ഇല്ല. മൂല്യങ്ങൾ പാലിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് മൂല്യങ്ങൾ പാലിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇവിടെ മൂല്യനിരാസമില്ല, മൂല്യ തകർച്ചയുമില്ല. ഇവിടെ മൂല്യങ്ങളുടെ പാലനരാഹിത്യമാണുള്ളത്. അതുകൊണ്ട് സത്യം പറയുന്നതാണ് ഏറ്റവും ഉത്തമം എന്നിവിടെ ആരും അംഗീകരിക്കും, മനുഷ്യ അംഗീകരിക്കില്ല. സത്യം പാലിച്ചിട്ട് എന്ത് വേണം, എന്ത് പ്രയോജനം നിങ്ങൾക്ക്? ഒരു ഭാരതീയൻ അങ്ങനെ ചോദിക്കില്ല ഒരിക്കലും. നിരീശ്വരവാദിയായ ഭാരതീയൻ പോലും അത് ചോദിക്കില്ല. ചാർവാകൻ പോലും അത് ചോദിക്കില്ല. ചാർവാകൻ ഒരാളല്ലെങ്കിലും ഒരാളാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നാം ആ ഒരു ധൈഷണിക വർഗത്തെ പ്രതിദാനം ചെയ്ത് സംസാരിക്കുന്നു ധരിച്ചാൽ മതി. ചാർവാകൻ പോലും സത്യം അനുഷ്ഠിച്ച് ജീവിക്കുന്നത് തന്നെയാണ് ഉത്തമം എന്നാണ് പറയുന്നത്. ഈശ്വരനില്ലെന്നേ പറയുള്ളൂ.
ആത്മാവില്ലെന്നേ പറയുന്നുള്ളൂ. ആ സത്യത്തെ നിഷേധിക്കുന്നില്ല. പക്ഷേ പാശ്ചാത്യരായ ചിന്തകന്മാർ സത്യത്തെ നിഷേധിക്കും. ഇപ്പോൾ ഭാരതത്തിൽ മൂല്യങ്ങൾ അനുഷ്ഠിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു എന്നേ ഉള്ളൂ. മൂല്യങ്ങളാണ് ഉത്തമം എന്ന വിശ്വാസത്തിന് തകർച്ച വന്നിട്ടില്ല.
മൂല്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ സനാതനധർമ്മം
ആ സനാതനധർമ്മം അതിനെ നിഷേധിക്കുന്നില്ല ഭാരതത്തിലാരും.
അല്ല, ഇത്രയേറെ മൂല്യങ്ങൾക്ക് നമ്മുടെ ജനങ്ങളുടെ മുകളിലും ചിന്തകന്മാരുടെ മുകളിലും ഒക്കെ സ്വാധീനമുണ്ടായിട്ടും ഈ കമ്മ്യൂണിസം ഇന്ത്യയിലേക്ക് വരുന്നു. ഈ യൂറോപ്പിലൊക്കെ ഉണ്ടായതുപോലുള്ള ഒരു മണ്ണിൻ്റെ മണമുള്ള ഒരു കമ്മ്യൂണിസം, യൂറോ കമ്മ്യൂണിസം, ഫ്രാൻസിലും ഒക്കെ അതുണ്ടായി. എന്തുകൊണ്ട് ഭാരതത്തിൽ ഉണ്ടായി?
ഇൻഡോ ചൈനയിലുണ്ടായി.
ചൈനയിലും ഒരു പരിധിവരെ ഉണ്ടായി.
ഒരു
ഇന്ത്യയിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഭാരതീയ സംസ്കൃതിയിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ ഭാരതീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമോ പ്രസ്ഥാനമോ എന്തുകൊണ്ടുണ്ടായില്ല
എവിടെ ഉണ്ടായിരുന്നു?
ഇന്ത്യയിൽ?
ഇന്ത്യയിൽ അത്തരം പ്രസ്ഥാനങ്ങളെ ധാരാളം ഉണ്ടായിരുന്നത്. ഈ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെല്ലാം പിന്നെ എങ്ങനെ ഉണ്ടായതാണ്?
അല്ല, അവിടെ കർത്താവ് പറഞ്ഞത് അവിടെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ആ ഒരു ആർത്ഥിക തലത്തിലും ഭൗതിക
പക്ഷെ അതിന്
ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി എന്നുള്ള രീതിയിൽ
തലത്തിലുമുള്ള അതെ, അത് വന്നില്ല എന്നാണ്. അത് ഈ ഭാരതീയമായ മൂല്യത്തിൽ അധിഷ്ഠിതമാക്കിക്കൊണ്ട് പരിഷ്കൃതവും ആധുനികവുമായ ഈ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ച് സാമൂഹ്യ ക്രമത്തെ സംബന്ധിച്ചുള്ള
പക്ഷേ ഇന്ത്യയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ്
ഒരു പുനർനിർവചനം
അതുണ്ടായില്ല. അത് ഇൻഡോ ചൈനയിലോ മറ്റു പല രാജ്യങ്ങളിലും ഉണ്ടായി.
ഉണ്ടായി.
ഇന്ത്യയിൽ അതിനെ നമ്മൾ,
ആ രാജ്യങ്ങളിലൊക്കെ സംസ്കാരത്തിനുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീനം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ജനതയിൽ, നമ്മുടെ സംസ്കാരത്തിനുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
എന്നുവെച്ചാൽ ഒരു പൊളിറ്റിക്കൽ ഫിലോസഫി ഉണ്ടായില്ല.
ഒരു നമ്മുടെ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിന് അനുയോജ്യമായ ഒരു കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം എന്തുകൊണ്ട്?
അത് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരെണ്ണം അല്ല, ഈ അങ്ങനെ ഒരെണ്ണം ഇവിടെ ഉണ്ടായത് ഗാന്ധിസമാണ്.
ഇല്ല, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം എന്ന് പറയുന്നത് എന്തിനാ? അതിന്
അവിടെ ഹോച്ചിമിൻ്റെ കമ്മ്യൂണിസം ഇൻഡോ ചൈനയിൽ ഉണ്ടായതുമാതിരി ഗാന്ധിജിയുടെ എന്താ പറയുക പ്രസ്ഥാനം, ട്രസ്റ്റിഷിപ്പ്, അത് ഇന്ത്യൻ കമ്മ്യൂണിസമാണ് ഗാന്ധിജിയുടെ.
ട്രസ്റ്റീഷിപ്പ് സിദ്ധാന്തം. ഇല്ല, ഇന്ത്യൻ കമ്മ്യൂണിസം എന്ന് പറയാനൊക്കെ സാറേ, ഏതാ ഒന്നും നോക്കില്ല.
ആ കമ്മ്യൂണിസം എന്ന് പറയണ്ട, അതിന് ആ വാക്ക് അത് കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ കമ്മ്യൂൺ എന്നും ഇന്ത്യയിൽ
അതിന് കമ്മ്യൂണിസം എന്നുള്ള വാക്ക് വന്നുകൊണ്ടാണ് പ്രശ്നമായത്. ഇന്ത്യൻ ചിന്തയിൽ നിന്ന് അവന് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി ഉണ്ടാകില്ല. രണ്ടും.
അല്ല, ഈ മാർക്സ് പോലും പ്രവചിച്ചതായിട്ട് പറയുന്നു, ഇന്ത്യയിലേക്ക് കമ്മ്യൂണിസം കടത്തിക്കൊണ്ടുവരുമ്പം വളരെ സൂക്ഷിക്കണം, ജാഗരൂകരായിരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതായിട്ട് പറയുന്നു.
മാർക്സിനെ ഇന്ത്യയെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
പക്ഷേ ഈ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിനോ പ്രസ്ഥാനത്തിനോ ഇന്ത്യയിലെത്തിയപ്പോൾ അങ്ങനെ വലിയൊരു രൂപപരിണാമമൊന്നും സംഭവിച്ചിട്ടില്ല.
അത് അതുപോലെ കോപ്പി ചെയ്യാൻ ചിലർ ശ്രമിച്ചു, അവർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഈ മോസ്കോയിൽ മഴ പെയ്യുമ്പോൾ ഇന്ത്യയിൽ കുട പിടിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു രീതിയാണ് നമ്മൾ കാണുന്നത്.
ആ അതെ അതെ, ആ നടപടിയേ ഉള്ളൂ.
ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാര്യമായിട്ടത് ബാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ലാതെ നമ്മുടേതായിട്ടുള്ള ഒരു കുടയുണ്ടാക്കാൻ ഉള്ള ഒരു കെൽപ്പ് ഉണ്ടായില്ല.
ശ്രമം ഉണ്ടായില്ല.
പക്ഷേ അതുണ്ടായത് ഗാന്ധിയിലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അതിനുള്ള കാരണം ഈ ബ്രഹ്മവാദത്തെ ഒരു അനാസ്ഥാവാദമായിട്ടാണ് രണ്ടാം തരക്കാരായ ധൈഷണിക വർഗം കണ്ടത്. അത് അർത്ഥഗ്രഹണത്തിൽ വന്നൊരബദ്ധമാണ്. പിന്നെ ഒന്നത്, ഈ ഒരു ജനത എന്ന നിലയിൽ ഇന്ത്യൻ ജനത അലസമായ ജനതയാണ്. വലിയ ചിന്തകന്മാരും വലിയ ദാർശനികന്മാരും വലിയ കവികളും വലിയ കലാകാരന്മാരുമൊക്കെ ഇന്ത്യയിൽ ഉണ്ടായി എന്ന വസ്തുത നിലനിൽക്കെ തന്നെ അലസത ഒരു അനുഗ്രഹമായി കരുതുന്ന, നിഷ്ക്രിയത്വം ഒരു അനുഗ്രഹമായി കരുതുന്ന ഒരു ജനതയാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. ഒന്നത്. പിന്നെ ഭാരതം വളരെ വിസ്തൃതമായതുകൊണ്ടാണല്ലോ ഇതിനെ ഉപഭൂഖണ്ഡമെന്ന് പറയുന്നത്. വളരെ വിസ്തൃതമായ ഒരു രാജ്യമാണ്. പുറമെ നോക്കുമ്പോൾ അനേകം വൈവിധ്യങ്ങളോടുകൂടിയ ഒരു ജനത പാർക്കുന്ന രാജ്യവുമാണ്. ഈ വൈവിധ്യം, പുറമേ കണ്ട ഈ വൈവിധ്യം അനേകം വിദേശികൾക്ക് ഇവിടെ കയറി കാര്യക്കാരാവുന്നതിനുള്ള സാഹചര്യമൊരുക്കി കൊടുത്തു. അപ്പോൾ പ്രതിരോധ സജ്ജമല്ലാത്ത ഒരു ജനതയായിരുന്നു ഇവിടുത്തേത്. സംസ്കാരത്തെ നാം പ്രതിരോധിക്കേണ്ടതാണ് എന്ന് ചരിത്രപരമായി ഇവിടുത്തെ ജനത ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല, ഒരിക്കലും പെരുമാറിയിട്ടുമില്ല. അപ്പോൾ സാംസ്കാരിക സജ്ജത ജീവിതത്തിൻ്റെ ഒരു പ്രമുഖമായ പെരുമാറ്റമായിരിക്കണം എന്ന് ഇവിടുത്തെ ജനത വിശ്വസിച്ചില്ല. അങ്ങനെ വിശ്വസിക്കാഞ്ഞതിന് കാരണമുണ്ടായിരുന്നു. വലിയ ആചാര്യന്മാർ സംഘടനയെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. അതുകൊണ്ട് ഇവരാരും സംഘാടകന്മാരായിരുന്നില്ല. ഇവരെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആശ്രമങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്താണ് യഥാർത്ഥമായ പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥമായ വസ്തുസത്യങ്ങൾ എന്ന് പ്രഖ്യാപിച്ചവരാണ്. അവരാരും സംഘടന ഉണ്ടാക്കാനോ അവരാരും രാജാക്കന്മാരുമായിട്ട് കൂട്ടുകൂടി ഭരണത്തിൽ പങ്കുകൂടാനോ രാജാക്കന്മാരെ തന്നെയും ഒരുമിപ്പിച്ച് നിർത്താനോ ആരും തിരിഞ്ഞിട്ടില്ല.
ഈ ഭാരതീയ ജനതയുടെ മനസ്സുകളിൽ രൂഢമൂലമായിട്ടുള്ള വിധിയിലുള്ള വിശ്വാസം, അത് ഈ ഒരു അലസതയ്ക്ക് ഒരു ഘടകമല്ലേ?
വിധിയിലെല്ലായിടത്തും വിശ്വാസമുണ്ട്.
അതൊരു ഘടകമല്ലേ?
അല്ല, ഇംഗ്ലണ്ടിൽ എന്താ വിധി വിശ്വാസത്തിന് കുറവ്? ഇംഗ്ലണ്ടിലായിരുന്നു ലോകത്തിലെ ഏറ്റവും കൂടുതൽ മന്ത്രവാദം നടക്കുന്ന സ്ഥലം. ഏറ്റവും കൂടുതൽ which craft practice ചെയ്തിരുന്ന ലോകത്തിൽ ഇംഗ്ലണ്ടിലായിരുന്നു. അതെങ്ങനെ വന്നു? വിധിയിലുള്ള വിശ്വാസം മനുഷ്യന് വരുന്നത് മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ വർദ്ധിക്കുകയും ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആരെന്ത് പറഞ്ഞാലും രാജ്യത്തിൻ്റെ ആചാര്യന്മാർ, രാജ്യത്തിൻ്റെ ഗുരുക്കന്മാർ, രാഷ്ട്രീയ ഗുരുക്കന്മാരോ ദാർശനിക ഗുരുക്കന്മാരോ ആധ്യാത്മിക ആചാര്യന്മാരോ എന്ത് പറഞ്ഞെന്നാലും ജനങ്ങൾ സ്വന്തമായി പോയി അതിനെ മറികടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഫേറ്റിലുള്ള വിശ്വാസം ലോകത്തിലെല്ലായിടത്തും എല്ലാ കാലത്തും ഉണ്ടായിരുന്നാൽ ഇപ്പോഴും ഉണ്ട്. ശാസ്ത്രജ്ഞന്മാർക്ക് പോലും ഉണ്ട് ആ വിശ്വാസം. ഞാൻ പറഞ്ഞിട്ടില്ലേ, മാക്സ് പ്ലാങ്കിൻ്റെ മുറിയിൽ അദ്ദേഹം കുതിരലാടം കെട്ടി തൂക്കിക്കൊണ്ടിരുന്നു. ക്വാണ്ടം മെക്കാനിക്സിലേക്ക് വലിയ സംഭാവനകൾ ചെയ്ത ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിൻ്റെ മുറിയിൽ, പ്രൊഫസറുടെ മുറിയിലെ അദ്ദേഹം ഒരു ലാടം കെട്ടിത്തൂക്കിരുന്നു, കുതിര ലാടം. കുതിര ഓടിക്കഴിഞ്ഞിട്ട് തേഞ്ഞു തീർന്ന് ഊരിപ്പോയ ചെകുത്താൻ വരാതിരിക്കാൻ മാത്രമല്ല ഭാഗ്യം.
അത് ചെകുത്താൻ വരാതിരിക്കാനോ മറ്റോ ഭാഗ്യം.
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല അങ്ങേക്ക് ഇതിൽ വിശ്വാസമുണ്ടോ, ഈ സയൻസും ഇതുമായിട്ട് എങ്ങനെ പൊരുത്തപ്പെടും? അപ്പോൾ അദ്ദേഹം ഈ സയൻസുമായിട്ട് പൊരുത്തപ്പെട്ടാലും കൊള്ളാം, പൊരുത്തപ്പെട്ടില്ലെങ്കിലും കൊള്ളാം, ഇത് കെട്ടുന്നതൊക്കെ ഭാഗ്യം ഉണ്ടാകും, നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക ചെയ്യും. അപ്പോൾ ജനങ്ങൾ പോയി വിധിയിൽ വിശ്വസിക്കും. ഏതെങ്കിലും ഒരു ആചാര്യനോ ഏതെങ്കിലും ഒരു വലിയ ചിന്തകനോ വിധിയിൽ വിശ്വസിക്കാതെ ജീവിക്കാനും പറ്റില്ലെന്നല്ല, പറ്റും, പറ്റിയിട്ടുമുണ്ട് ചരിത്രത്തിൽ. പക്ഷേ ഒരു ജനത എന്ത് ചെയ്യും? അഭിലാഷങ്ങൾ, നൂറുകണക്കിന് അഭിലാഷങ്ങളെ ലാളിച്ചുകൊണ്ടിരിക്കുന്ന മഹനീയമായ ഒരു ഭാവിയെ, സുഖം മാത്രം നിലനിൽക്കുന്ന ഒരു ഭാവിയെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് എന്താണ് ഒരു പരമമായ ആശ്രയം? അപ്പോൾ അവർ വിധിയിൽ വിശ്വസിക്കും. ഒരുത്തൻ പ്രയത്നിച്ചു, വേറൊരുത്തനും പ്രയത്നിച്ചു, അവൻ വലിയ കോടീശ്വരനായി പ്രയത്നം കൊണ്ട്. റോക്ക്ഫെല്ലർ പ്രയത്നിച്ച് കോടീശ്വരനായി, കേണകി പ്രയത്നിച്ച് കോടീശ്വരനായി, അംബാനി പ്രയത്നിച്ച് കോടീശ്വരനായി എന്ന് തോന്നുന്നു അല്ലേ? ആ കോടീശ്വരനായി.
ടാറ്റ ഗോയങ്ക അങ്ങനെ
അങ്ങനെയൊക്കെയുള്ള ടാറ്റ, ഗോയങ്ക, വെണ്ടക്ക, ഇവരൊക്കെ പ്രയത്നിച്ച് കോടീശ്വരന്മാരായി. പിന്നെന്താണ് ഒരു നമ്മുടെ മഹാനടൻ പ്രേംജി ഉണ്ടല്ലോ, അതുകൂടാതെ വേറെ ഒരു അസിം പ്രേംജി എന്ന് പറഞ്ഞിട്ട് വേറൊരു നടനങ്ങളൊന്നും ഇല്ലാത്ത ഒരു പ്രേംജി ഉണ്ട്, IT Premji.
IT Prem.
ആ പ്രേംജി പ്രയത്നിച്ച് കോടീശ്വരനായി. നമ്മളാരും പ്രയത്നിക്കാനായിട്ടാണോ കോടീശ്വരന്മാരാവാതിരിക്കുന്നത്?
അതൊക്കെ വിധിയാണെന്ന് സാമാന്യ ജനങ്ങൾ,
സാമാന്യ ജനങ്ങൾക്ക് അങ്ങനെയല്ലേ പറയാനൊക്കെ ഉള്ളൂ. സാമാന്യ ജനങ്ങളും കണ്ടമാനം കിടന്ന് പ്രയത്നിക്കുന്നവരാണ്. അവരാരും അസിം പ്രേംജി ആകുന്നില്ല, നടൻ പ്രേംജി പോലും ആകുന്നില്ല. അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യും ജനങ്ങൾ? അപ്പോൾ അത് വിധിയാണ് എന്ന് വിശ്വസിച്ച് അടങ്ങുകയേ നിവൃത്തിയുള്ളൂ.
പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ടുള്ള സിദ്ധിബലം കൊണ്ട് അല്ല ഇതൊന്നും കൈവന്നത്. എങ്ങനെയോ ഓരോ ചുറ്റുപാടിൽ വന്നു കൂടിയതാണ്. ആ ചുറ്റുപാട്, അതിനാണ് യോഗം എന്ന് പറയുന്നത്. ചില യോഗങ്ങൾ അവിടെ ഒത്തു, ബാക്കിയുള്ളവർക്ക് ഒത്തില്ല എന്നേ.
അപ്പം ജ്ഞാനത്തിൻ്റെ ജ്ഞാനാന്വേഷകന്മാർ, വലിയ ജ്ഞാനാന്വേഷകന്മാരും ആ ജ്ഞാനം കിട്ടി എന്നവർക്ക് തോന്നുകയും ചെയ്താൽ അവരൊന്നും സംഘാടകന്മാരായി മാറുകയില്ല. സംഘാടകന്മാരായി മാറാത്തിടത്തോളം കാലം സംഘടിക്കുന്ന അജ്ഞാനികൾ ശക്തന്മാരായി തീരും. അപ്പോൾ സംഘടിക്കാത്ത ജ്ഞാനരാഷ്ട്രം എങ്ങനെ വരും? അസംഘടിതരായ അജ്ഞാന രാഷ്ട്രങ്ങളുടെ അടിമയായി പോകും. അതാണ് ഭാരതത്തിന് പറ്റിയത്. അപ്പോൾ ഇവിടെ വന്ന് ആർക്കും നിരങ്ങാം, ഇവിടെ വന്ന് ആർക്കും എന്തും ചെയ്യാം, എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കില്ല. പിന്നെ അതിന് പറ്റിയ തരത്തിലുള്ള ചില മന്ത്രങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിഥി ദേവോ ഭവ. അപ്പോൾ അതും ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും വാതിൽ തുറന്നിട്ട് കൊടുക്കും. രാജ്യത്തിൻ്റെ വാതിൽ വിദേശികൾക്ക് വേണ്ടി, അന്യരാഷ്ട്രക്കാർക്ക് വേണ്ടി മലർക്കെ തുറന്നിട്ടിരിക്കുകയായിരുന്നു. ആകെ 10 ദിക്കുകളേ ഉള്ളൂ. ഇത് 100 ദിക്കുകളിലേക്കാണ് വാതിൽ തുറന്നിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മുടെ ഈ നളൻ്റെ കഥയിലേക്ക് വരുമ്പോൾ അത് കാണാം, എന്താണ് ഭാരതത്തിനെ പറ്റിയ അബദ്ധമെന്ന്. പുഷ്കരനോട് പുഷ്കരൻ കാല് പിടിച്ച് അപേക്ഷിച്ചപ്പോൾ നളൻ ക്ഷമിച്ചു. അവൻ്റെ തലവെട്ടിക്കളേണ്ടതാണ്.
അതാണ് നളൻ ചെയ്യേണ്ടിയിരുന്നത്. അവനോട് ചോദ്യം ചോദിക്കരുത്, അവൻ്റെ ഉത്തരവും ആവശ്യമില്ല, അവനോട് ചോദ്യവും ആവശ്യമില്ല. വാളുരുക വെട്ടുക.
ആ പാരമ്പര്യം ഇന്ന് ദേശദ്രോഹം ചെയ്യുന്ന ആളുകളെ ഏത് രാജ്യക്കാരായാലും അപ്പോൾ വധിക്കും. ഇവിടെ അവർ സുരക്ഷിതരായിട്ട് നടക്കുക,
ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. ഇവിടെ ദേശദ്രോഹികൾക്കെല്ലാവർക്കും വേറൊരു ഓമനപ്പേരുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകന്മാർ എന്നാണ് അവരുടെ ഓമനപ്പേര്.
അല്ലെങ്കിൽ പരമാവധി തീവ്രവാദി എന്നോ മറ്റോ പറയും, അത്രയേ ഉള്ളൂ. എന്നിട്ടവരെ മറ്റ് സൗകര്യങ്ങളെല്ലാം കൊടുക്കുക. യാതൊരു അവരെ കൊല്ലുമില്ല. ഏതായാലും ഏത് രാജ്യക്കാരായാലും അവരെ കൊല്ലും. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ മാത്രമല്ല, മുതലാളിത്ത രാജ്യങ്ങളും അവരെ കൊല്ലും, രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി.
ഭാരതത്തിന് ഇങ്ങനൊരു ജ്ഞാന സംസ്കാരം ഉണ്ടായിരുന്നിട്ടും എന്താണ് പറ്റിയതെന്ന് ചോദിച്ചാൽ പറ്റിയ പറ്റാണ് ഈ നളന് പറ്റിയത്. അദ്ദേഹം കലിയോട് ക്ഷമിച്ചു. അദ്ദേഹം എന്തിനാ കലിയോട് ക്ഷമിക്കുന്നത്? ചില്ലറ ഒരു കുറ്റമാണോ കലി ചെയ്തത്? നളൻ കലിയോട് ക്ഷമിച്ചു, നീ പൊക്കോളാൻ പറഞ്ഞു. ചില സ്ഥലത്തൊക്കെ പോയി ഇരുന്നോളാൻ പറഞ്ഞു.
അടിപണിയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം
നീ താന്നി മരത്തിൽ കയറിയിരുന്നോ എന്ന് പറഞ്ഞു. നിനക്കവിടെ ഒരു ആശ്രയമുണ്ട്, കയറിയിരുന്നോ പൊക്കോ എന്ന് പറഞ്ഞു. പിന്നെ ധർമാചരണത്തിൽ ലംഘനം നടത്തുന്ന ആളുകളുടെ വീട്ടിൽ നിനക്കിരിക്കാൻ, നീ അവിടെ പോയിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ അനേക സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു കലിക്കിരിക്കാൻ. തലവെട്ടിക്കളയണം. ഈ കലി എന്ന് പറഞ്ഞാൽ എന്താണ്? കലി എന്ന് പറയുന്നത് അനാവശ്യമായി അന്യൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ആളുകളൊക്കെ കലികളാണ്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ അവകാശങ്ങൾ കൈകടത്താൻ ഒരു അന്യരാജ്യത്തിന് ആരാണ് അധികാരം കൊടുത്തത്? അത് നമ്മൾ ചോദിക്കില്ലെങ്കിൽ എങ്ങനെയാണ്? ചോദിക്കില്ലെങ്കിൽ അവൻ നമ്മുടെ തോളത്ത് കയറിയിരിക്കും, നമ്മുടെ തലയിൽ കയറിയിരിക്കും, നമ്മുടെ ചെവി കൂടി അവൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും തീവണ്ടി ഓടിക്കും.
അധർമ്മത്തെ അനുവദിച്ചു കൊടുക്കുക എന്നുള്ള ഒരു വലിയ ദൗർബല്യം,
എന്നിട്ട് അത് ഔദാര്യമാണെന്ന് തെറ്റിദ്ധരിച്ചു. നളനാണ് അതിനകത്ത് ഏറ്റവും വലിയ പ്രതി, ഏറ്റവും പ്രാചീനനായ പ്രതി. ഔദാര്യത്തെ അനാവശ്യമായ സന്ദർഭത്തിൽ ഉപയോഗിച്ച ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതി, രാഷ്ട്രീയ കുറ്റവാളി നളനാണ്. പുഷ്കരൻ കാൽ പിടിച്ച് പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ കൊല്ലരുത് എന്ന് കളിയിൽ തോറ്റപ്പോൾ പറഞ്ഞു. രണ്ടാമത്തെ കളിയിൽ പുനർദ്വിതത്തിൽ അനുഗ്രഹിച്ച് അവന് അവൻ്റെ പഴയ വീടും കൊടുത്ത് അവിടെ പോയി താമസിച്ചോളൂ, നീ എൻ്റെ രാജബന്ധു തന്നെയാണ് എന്നും പറഞ്ഞു. പരമാവധി അവനോട് എന്ത് തരത്തിലുള്ള കാരുണ്യം കാണിക്കാം? കാരാഗൃഹത്തിൽ പിടിച്ചിട്ടേക്കാം, 2 നേരം ഭക്ഷണം കൊടുക്കാം, അത് 3 നേരം ആയിക്കോട്ടെ അല്ലെങ്കിൽ 4 നേരം ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിച്ച് അവിടെ സുഖമായിട്ട് കിടക്കാം. കൊടുക്കാൻ പറ്റാത്തതാണ്. കാരണം ആ ഭക്ഷണം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിനും രാജാവിനും ജനങ്ങൾക്കും എതിരായിട്ട് പ്രവർത്തിച്ച ഒരു വിദേശത്ത് നിന്ന് വന്ന ആളാണ് കലി. നരകത്തിൽ നിന്ന് വരികയായിരുന്നു പുള്ളിയെ.
നുഴഞ്ഞുകയറ്റം.
നരകത്തിൽ നിന്ന് വന്ന കലിക്ക് രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലും സ്ഥലം അനുവദിച്ചു കൊടുത്തു. രാജ്യത്തിൻ്റെ വ്യാപ്തിയിൽ പല സ്ഥലത്തും അദ്ദേഹത്തിന് തങ്ങിയിരിക്കാൻ സ്ഥലം അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പള്ളി വയ്ക്കാൻ സ്ഥലം കൊടുത്തതുപോലെയാണ്.
പള്ളി വെച്ചിട്ട് അവിടെ യേശു ക്രിസ്തുവിൻ്റെ പ്രസ്ഥാനമാണ് വളരുന്നതെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഏത് പള്ളിയായാലും. തിരുസഭയുടെ കാര്യങ്ങളാണ് അവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. തിരുസഭയുടെ ലോകത്തെ കീഴടക്കുക എന്ന് പറയുന്ന കാര്യമാണ് അതിലൂടെ എല്ലാ രാജ്യങ്ങൾക്കും എതിരായ സംസ്കാര വിരുദ്ധമായ കാര്യമാണ് അതിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈശ്വരനെ ആരാധിക്കുകയല്ല. ഈശ്വരനെ ആരാധിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഈശ്വരനാണ് ആരാധിക്കുന്നത്. അല്ല, ഈശ്വരനെ ആരാധിക്കുകയാണ് എന്ന വ്യാജേന സാമ്രാജ്യം സ്ഥാപിക്കുകയാണ്. സാമ്രാജ്യ സ്ഥാപനത്തിൻ്റെ വളരെ ദിവ്യമായൊരു മുഖമാണത്, ആകർഷകമായൊരു മുഖമാണ്, വർണ്ണാഭമായ ഒരു മുഖമാണത്. അതിന് സ്ഥലം വെറുതെ കൊടുത്തു, പള്ളി വയ്ക്കാൻ ആളെ കൊടുത്തു, പള്ളി വയ്ക്കാനുള്ള തടിയും മരവും ഓലയൊക്കെ കൊടുത്തു, ഓടെങ്കിൽ ഓട് അതൊക്കെ കൊടുത്തു വന്ന് ഏത് രാജാവ് ചെയ്യും അങ്ങനെ? സ്വന്തം രാജ്യത്തോട് കൂറുള്ള, സ്വന്തം രാജ്യത്തോട്, സ്വന്തം ജനങ്ങളോട് ധർമ്മബോധമുള്ള, കടമയുള്ള, ബാധ്യത തോന്നുന്ന, വേണ്ട വെറും ബുദ്ധി മാത്രമെങ്കിലുമുള്ള ഒരു ഏതെങ്കിലും രാജാക്കന്മാർ ചെയ്യുന്ന പ്രവർത്തികളാണോ ഭാരതത്തിലെ രാജാക്കന്മാർ?
സ്വന്തം ജനങ്ങളെ പരിവർത്തനം ചെയ്തെടുത്തോളാനും സമ്മതിച്ചു തിരുവിതാംകൂർ മഹാരാജാവ്.
ആ അനുവാദം കൊടുത്തു. സ്വന്തം ജനങ്ങളെ നിങ്ങൾ പാകം ചെയ്ത് ഭക്ഷിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അനുവാദം കൊടുത്തു. ഇതെല്ലാം ഈ നളനിൽ നിന്ന് ആരംഭിക്കുന്നത് കാണാം. നളൻ ശ്രീരാമനേക്കാളും പ്രാചീനനായ രാജാവാണ്. അപ്പോൾ ഔദാര്യത്തെ ഋഷിമാർ പറഞ്ഞ കാരുണ്യത്തിൻ്റെ സർവോദാരമായ സർവതോ മുഖമായ സങ്കല്പത്തെ ഒരു ദൗർബല്യമാക്കി മാറ്റിയെടുത്തു. അതിനേറ്റവും നല്ല ഉദാഹരണം ആണ് നാം ഇപ്പോൾ പ്രവചനം ചെയ്തുകൊണ്ടിരിക്കുന്ന നളകഥ, നളചരിതം. ആരെങ്കിലും ഇദ്ദേഹത്തെ വെറുതെ വിടുവോ? അപ്പോഴവൻ ചൂതുകളിലൊക്കെ തോറ്റു കഴിഞ്ഞപ്പോൾ അവൻ അടുക്കളയിലേക്ക് നോക്കിയിട്ട് ഇനിയും പണയം വയ്ക്കാൻ ഒരു സാധനം ഉണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞവനാണ്. അതൊരു ചേട്ടാന്ന് വിളിച്ചുകൊണ്ട് വന്നവനാണേ. അപ്പോൾ അവനാ ചേട്ടാന്ന് വിളിച്ചുകൊണ്ട് വന്നപ്പോഴൊക്കെ അവൻ്റെ മനസ്സിലിരുന്നത് എന്താണ്?
ഭൂമി എന്നതുപോലെ ഭൈമിയും ശരി.
അവളെ പണയം വെച്ച് കളി എന്നാണ് പറഞ്ഞത്. അവനെയാണ് ഈ കലിയെ കൂട്ടുപിടിച്ച് ദ്വാപരനെ കൂട്ടുപിടിച്ച് അവരൊക്കെ പ്രേരിപ്പിച്ചാലും ഇയാളെങ്ങനെ കളിക്കാൻ വരാമോ? ഇല്ലില്ല, അത് എൻ്റെ വകയിലൊരു സഹോദരനാണ്, അയാളുമായിട്ട് അങ്ങനെ കളിച്ച് അയാളെ നശിപ്പിക്കും ഞാനില്ല, നിങ്ങൾ വേറെ ആളെ നോക്ക് എന്ന് പറയാൻ തോന്നാത്തവൻ്റെ നേരെ അവനെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും കൊടുത്ത് 4 വർഷമാണ് ഇദ്ദേഹം കാട്ടിക്കിടന്ന് കഷ്ണിച്ചത്. ഇങ്ങനത്തെ നളന്മാർ ഭാരതത്തിൽ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം ഭാരതം രക്ഷപ്പെടുവോ? ഭാവിയിലെങ്കിലും രക്ഷപ്പെടാനേ പോകുന്നില്ല ഇത്തരം ആളുകൾ ഉള്ളിടത്തോളം കാലം. ഒരു വ്യക്തിയുടെ സംരക്ഷണം അയാൾ സ്വന്തം നിലയിൽ ഏറ്റെടുക്കണം. അല്ല നാട്ടുകാരെന്നെ രക്ഷിച്ചോളൂ എന്ന് വിചാരിച്ചാൽ നാട്ടുകാരെന്നെ രക്ഷിക്കില്ല. അതിനുള്ള ധൈര്യം ഞാൻ തന്നെ എടുക്കണം. എനിക്ക് എന്നെ രക്ഷിക്കാനുള്ള അതിൻ്റെ ഭരണഘടനയിലെ പേരാണ് സോവറിന്റി.
സൂസറിൻ, സൂസറിൻ എന്നുള്ള വാക്കിൽ നിന്നാണ് സോവറിൻ അപഭ്രംശ ഉച്ചാരണമായിട്ട് വന്നതാണത്. അതിൻ്റെ അനുഭവമാണ് സോവറിൻറ്റി, പരമാധികാരമാണ്. എൻ്റെ പരമാധികാരം, എന്നെ രക്ഷിക്കാനുള്ള പരമാധികാരം എനിക്കുണ്ട്, അത് ഞാനെടുത്ത് വിനിയോഗിച്ചോളണം. അല്ല, അതിന് വേറെ പുറത്തുനിന്ന് ആൾ വരില്ല, അതിന് അയൽവാസികൾ വന്ന് എന്നെ രക്ഷിക്കില്ല. ഒലക്കെങ്കിൽ ഒലക്ക, ചിരവെങ്കിൽ ചിരവ.
അല്ല, ഇത് ചാണക്യൻ്റെ തന്ത്രത്തിലും നമ്മുടെ രാഷ്ട്രതന്ത്രത്തിലൊക്കെ ഇതുണ്ട്.
ചാണക്യൻ്റെ തന്ത്രമെന്നുള്ളത് നമ്മൾ ഇന്ന് ചീത്ത അർത്ഥത്തിൽ പറയുന്നൊരു വാക്കല്ലേ. ചാണക്യൻ്റെ തന്ത്രമല്ല, ചാണക്യൻ്റെ ധർമ്മശാസ്ത്രമാണ്.
ധർമ്മശാസ്ത്രം.
അന്നതിൻ്റെ പേര് ധർമ്മശാസ്ത്രം എന്നാണേ. നമ്മൾ പിന്നീട് പറഞ്ഞു പറഞ്ഞാണത് ചാണക്യൻ്റെ തന്ത്രം എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഉണ്ട്, ഇല്ല, ഒരു ബാഡ് കൊണോട്ടേഷൻ അതിന് കൊടുത്തു, ഒരു ദുഷ്പ്രതീതി വരുന്ന പദമായിട്ട് അതെടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി.
അല്ല, ധർമ്മശാസ്ത്രത്തിൽ അതുണ്ടെങ്കിലും അത് അനുഷ്ഠിക്കപ്പെട്ടില്ല.
അപ്പോൾ ഔദാര്യം കാണിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാത്തവരിൽ പ്രമുഖനായിരുന്നു
നളൻ.
നളൻ. അദ്ദേഹത്തിൻ്റെ തന്നെ വേറൊരു അപരിഷ്കൃത രൂപമാണ് ഭീഷ്മർ. ഭീഷ്മർക്കും അറിഞ്ഞുകൂടാ ഔദാര്യം എവിടെ കാണിക്കണം എവിടെ കാണിക്കേണ്ടെന്ന്. അദ്ദേഹം വലിയ ജ്ഞാനിയാണെന്നുള്ള വേറെ കാര്യം. ആ ജ്ഞാനം ഉപയോഗശൂന്യമായി അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ ഇരിക്കുകയാണ്, അത് പ്രവർത്തനത്തിൽ വരികയില്ല. എന്താണ് കാരണം? അത് ഗ്രന്ഥജ്ഞാനമാണ്. അദ്ദേഹം തപസ്സുമൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് അനാവശ്യ സന്ദർഭങ്ങളിൽ പോയി ഔദാര്യം കാണിക്കും. അങ്ങനെ കാണിച്ച ഔദാര്യമായിരുന്നു ആ പ്രതിജ്ഞ രണ്ടും. അദ്ദേഹത്തിന് അതുകൊണ്ട് പ്രത്യേക പേരൊക്കെ കിട്ടി, ഭീഷ്മൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മണ്ടൻ എന്നാണ്. അല്ല പിന്നെന്താ അതിനർത്ഥം? പ്രതിജ്ഞ ചെയ്തിട്ട് ആ പ്രതിജ്ഞയുടെ ഫലം എന്തായെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഭീഷ്മരുടെ പ്രതിജ്ഞ കൊണ്ട് കുരുവംശത്തിന് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ ചന്ദ്രവംശത്തിന് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞയിൽ നിന്നാണ് യുദ്ധം ഉണ്ടായത്. അല്ലാതെ ദുര്യോധനൻ വെള്ളത്തിൽ വീണ് നനഞ്ഞു കിടന്ന് പതയ്ക്കുന്നത് കണ്ടപ്പോൾ പാഞ്ചാലി മുകളിൽ നിന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ടൊന്നുമല്ല യുദ്ധം ഉണ്ടായത്. അദ്ദേഹം ഈ പ്രതിജ്ഞ എടുത്തില്ലെങ്കിൽ ഇവരാരും ജനിക്കാൻ പോകുന്നില്ല. അപ്പോൾ പിന്നെ പാഞ്ചാലിക്ക് എങ്ങനെ പൊട്ടിച്ചിരിക്കാൻ സാധിക്കുന്നത്? ദുര്യോധനനായിട്ടും അദ്ദേഹം കുളത്തിൽ വീണിട്ടുമാണല്ലോ, ടാങ്കിനകത്ത് പോയി വീണിട്ടാണല്ലോ പൊട്ടിച്ചിരിച്ചത്. വരാന്തയിലുണ്ടായിരുന്ന ടാങ്കിനകത്ത് പോയി തലയും കുത്തി വീണ് അദ്ദേഹം മുങ്ങിപ്പോയതിനകത്ത്. ധർമ്മപുത്രരെ മുണ്ട് കൊടുത്ത് വെച്ചത് കണ്ടപ്പോൾ അദ്ദേഹം ചിരിച്ചുമില്ല. പാഞ്ചാലി പൊട്ടിച്ചിരിച്ചു. പാഞ്ചാലി പൊട്ടിച്ചിരിക്കരുതായിരുന്നു എന്നാണ് ചിലർ പറയുന്നതേ. ആ സഹോദരനല്ലേ പാഞ്ചാലിയുടെ, കസിനാണല്ലോ, കസിൻ ഇൻ ലോ. ആ ആയിക്കോട്ടെ, അപ്പോൾ പൊട്ടിച്ചിരിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്. എന്താ പൊട്ടിച്ചിരിച്ചത്? ഇവൻ വിവാഹത്തിന് ചെന്നവനാണ്. അനേകം ഭാര്യമാരുണ്ടായിരിക്കെ വിവാഹം കഴിക്കാൻ ചെന്നവനാണ് സ്വയംവരത്തിൽ, പാഞ്ചാലി സ്വയംവരത്തിൽ. അതാ പൊട്ടിച്ചിരിച്ചത്.
ഒന്ന്, സ്വയംവരം നടത്തുന്നതൊക്കെ അടുത്തൊക്കെ ചെന്ന് ബലം പ്രയോഗിച്ച് പെൺകിടാങ്ങളെ പിടിച്ചുകൊണ്ട് വരുന്നവനാണ്. അപ്പോൾ അങ്ങനെ ഒരുത്തന് അപകടം പറ്റിയപ്പോൾ പെണ്ണിൻ്റെ സ്വത്വമുള്ള ഒരു സ്ത്രീ, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബോധമുണ്ടായിരുന്ന ഒരു സ്ത്രീ ഒരു വിടൻ വെള്ളത്തിൽ വീണപ്പോൾ ചിരിച്ചു. എന്താ തെറ്റതിനകത്ത്? അവനോട് കാരണം കാണിക്കാൻ പാടില്ലാത്തവനാണ്. അവനെ വെള്ളത്തെ മുക്കി പിടിക്കാനും ഉണ്ടത്. എന്തായാലും വെള്ളത്തിൽ വീണു, എന്നാൽ പിന്നെ കഴുത്തിന് ഞെക്കി പിടിച്ച് അതിനകത്തിട്ട് അവനെ സിദ്ധി പിടിച്ചോളാം എന്നാണ് വിചാരിക്കേണ്ടത്. ധർമ്മപുത്രരുടെ നളൻ്റെ ഒരു കൊച്ചനിയായതുകൊണ്ടാണ് ഉടനെ അദ്ദേഹം മുണ്ട് കൊടുത്തയച്ചത്. എന്നിട്ടോ ആ മുണ്ട് കൊടുത്തയച്ചവനെ അവമാനിച്ചവൻ
ആ
ആ തിരസ്കരിച്ചിട്ട് ഇറങ്ങി തേരിൽ കയറി വസ്ത്രവരിയിൽ ഓടിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ധർമ്മപുത്രരുടെ പ്രവൃത്തി എന്തായി? ഇതാണിന്നും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിമാരായാലും ഭാരതത്തിൻ്റെ സാധാരണ മങ്കിമാരായാലും ഭാരതത്തിൻ്റെ പ്രസിഡന്റുമാരായാലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അർത്ഥശൂന്യമായ ഔദാര്യ പ്രസംഗമാണ്. ഈ അർത്ഥശൂന്യമായ ഔദാര്യ പ്രസംഗം വേറെ ഒരു രാജ്യത്തുനിന്ന് കിട്ടുകയില്ല. മാർക്സിൻ്റെ വെച്ചിരുന്ന പ്രതിമ തന്നെ ഇളക്കി കളഞ്ഞു മാവസത്തുനിന്ന്. ഇന്നിപ്പോൾ അവിടെ ഇരിക്കുന്ന പ്രതിമകൾ ആരുടേതാണെന്നറിയാമോ? ബുദ്ധൻ്റെ പ്രതിമയാണ് ഇരിക്കുന്നത്. വലിയ ജംഗ്ഷനുകളിലൊക്കെ ചൈനയിലേ ഇരിക്കുന്നത് ഞാൻ വായിച്ചറിഞ്ഞതാണ്. എനിക്ക് ചൈനയെ ഭൂപടത്തിൽ കാണിച്ചു തരാൻ പറഞ്ഞാൽ പോലും കുറേ നേരം നോക്കണം, നേരെ കാണിച്ചു തരാൻ നോക്കൂ.
ലെനിൻ്റേത് റഷ്യയിൽ നിന്നും.
അതുമെല്ലാം പോയല്ലോ. അത് പിന്നെ അവിടെ ഇതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അത് ദരിദ്ര രാഷ്ട്രമായി. അതുകൊണ്ടാണ് അത് പറയാത്തത്. ചൈനയിൽ പണമുണ്ട്. അപ്പോൾ എവിടെ പോയി മാർസ്?
ഈ നളനെക്കാട്ടിൽ ഇക്കാര്യത്തിൽ കുറച്ച് ഭേദമല്ലായിരുന്നോ യുധിഷ്ഠിരൻ? കാരണം അശ്വത്ഥാമാവിനെ കൊല്ലാനും ഒക്കെ കൂടെ പോവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ യുഗങ്ങൾ മാറി വരുംതോറും ഈ ആ ഒരു ക്ഷാത്രവീര്യം കൂടുതലായിട്ട് വരും എന്ന് വിചാരിക്കാം.
അനാവശ്യമായ സ്ഥാനത്ത് ക്ഷാത്രവീര്യമുണ്ട്. നമ്മുടെ രാജ്യത്തേക്ക് തിരിഞ്ഞുകൊണ്ട് ക്ഷാത്രവീര്യം കാണിക്കും. ഈ അലക്സാണ്ടറെ വിളിച്ചു വരുത്തിയത് ആരാണ്? അംബിയാണ്. അയാൾ വഴിക്കൂടി പോവുകയായിരുന്നേ അലക്സാണ്ടറെ. പോറസിനെ തകർക്കാൻ വേണ്ടി അംബി വിളിച്ചു വരുത്തിയതാണ് അലക്സാണ്ടറെ. അപ്പോൾ അവർക്ക് എന്ത് സാംസ്കാരിക ബോധമാണ് ഉണ്ടായിരുന്ന ആ ഭരണാധികാരികൾക്കൊക്കെ? ഇങ്ങനെ ഭരണാധികാരികളുടെ സാംസ്കാരിക ബോധത്തിൻ്റെയും ധാർമ്മികമായ ഔന്നത്യത്തിൻ്റെയും അഭാവത്തിൽ നിന്നാണ് ഏതാണ്ട് AD 5, 6, 7 നൂറ്റാണ്ടുകൾ മുതൽ ഭാരതം അതിൻ്റെ അധപ്പതനത്തിൻ്റെ പടുകുഴിയിലേക്ക് പതിക്കുന്നത്. ഒരിക്കലും അവനവൻ്റെ രാഷ്ട്രത്തിനെതിരായിട്ട് ആരും, ഒരു രാഷ്ട്രത്തിലുള്ള ആരും ഒന്നും ചെയ്യില്ല. കള്ളന്മാർ പോലും ചെയ്യില്ല, കൊലപാതകികൾ പോലും ചെയ്യില്ല. അവരുടെ രാഷ്ട്രത്തോട് അവർക്കൊരു കൂറുണ്ടായിരിക്കും. ഭാരതത്തിലെ ജനങ്ങൾക്ക് ഭാരതത്തിനോട് കൂറുണ്ടായിരുന്നില്ല. അതെങ്ങനെ സംഭവിച്ചതാണ്? നമ്മുടെ ദൈവത്തെ സങ്കല്പിച്ചപ്പോൾ നാം എങ്ങനെ സങ്കല്പിച്ചു? പാമ്പിൻ്റെ പുറത്ത് കിടന്ന് 24 മണിക്കൂറും ഉറങ്ങുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ നമ്മളൊരു 28 മണിക്കൂറെങ്കിലും ഉറങ്ങണ്ടേ?
യോഗനിദ്രയല്ലേ?
അത് യോഗനിദ്രയായിരുന്നു. നമുക്ക് യോഗമില്ല, സംയോഗം മാത്രമേ ഉള്ളൂ നമുക്ക്. നമ്മൾ സംയോഗനിദ്രയിലാണ് കിടക്കുന്നതേ. ഇത് യോഗനിദ്രയാണെന്നുള്ള കാര്യം വിട്ടുപോയി. ആ നിദ്ര എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. ഉറങ്ങിക്കിടന്നുകൊണ്ട് അനേകം പണികൾ ചെയ്യുകയാണ് പുള്ളിക്കാരൻ അവിടെ കിടന്നുകൊണ്ട്, അവിടെ നനങ്ങാതെ. ലോകത്തിൽ മുഴുവനും സർവത പാണിപാദം, ലോകത്തിൽ മുഴുവനും അദ്ദേഹത്തിൻ്റെ പാദവും അദ്ദേഹത്തിൻ്റെ പാണിയും അദ്ദേഹത്തിൻ്റെ കർമ്മേന്ദ്രിയങ്ങളും ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് കിടന്നുകൊണ്ടാണ് അദ്ദേഹം ഉറങ്ങുന്നത്. നമ്മൾ വിചാരിച്ച് ഇത് ഏറ്റവും ഉത്തമമായ രീതി ഈ നിത്യമായ ഉറക്കമാണ്. നിത്യമായിട്ടിവിടെ ഉറങ്ങിക്കിടന്നു. ആളുകൾ കയറിയിരുന്ന് നിരങ്ങി. വിദേശികൾ, അറബികളായിട്ടും പേർഷ്യക്കാരായിട്ടും പിന്നീട് ഡച്ചുകാരും ഫ്രഞ്ചുകാരും പോർട്ടുഗീസുകാരും പിന്നെ ഇംഗ്ലീഷുകാരും, അവർ കൂടുതൽ തന്ത്രശാലികളായതുകൊണ്ട് അവന്മാർ നമ്മെ കീഴടക്കി ഏതാണ്ട് 250 വർഷത്തോളം അങ്ങ് ഭരിച്ചു. ശരിക്കും ആരുടെ കുറ്റം? വലിയ ഒരു സംസ്കാരത്തിൻ്റെ പൈതൃക ധനം നമുക്കുണ്ട് എന്നറിഞ്ഞുകൂടാതെ ഉറങ്ങി ജീവിച്ച, എന്തിനാണ് ഉണരുന്നത്? ഭക്ഷണം കഴിക്കാനാണ് ഉണരുന്നത്. വിഭവസമൃദ്ധമായ പദാർത്ഥസമൃദ്ധമായ ഒരു രാജ്യം, ധാതുലവണങ്ങൾ കൊണ്ടും വൃക്ഷലതകൾ കൊണ്ടും സമ്പൂർണമായ ഒരു രാജ്യത്ത് ജോലിയെടുക്കാതെ തിന്നാമി. കപ്പ പിടിച്ചു വെച്ചാൽ പോരെ, അല്ലെങ്കിൽ കപ്പ തനിയെ പിടിച്ചു വന്നോളൂ. അത് പറിച്ച് തിന്നാം, പുല്ല് പറിച്ച് തിന്നാം. ഒരു നിവൃത്തിയില്ല വരുന്ന സന്ദർഭത്തിൽ പുല്ല് തിന്നാലും നമ്മൾ ദഹിക്കാൻ താമസിക്കുന്നേ ഉള്ളൂ. അവിടെ പുല്ല് തിന്നുകൊണ്ട് മനുഷ്യൻ്റെ ചത്തൊന്നും പോവില്ല. പുല്ല് തിന്നും ജീവിക്കാം. ചത്തുപോകെങ്കിൽ പശു ചത്തുപോകണ്ടേ, ആന ചത്തുപോകണ്ടേ, ഓല തിന്ന്. ഇപ്പം മനുഷ്യന് ഓല തിന്ന് ജീവിക്കാവുന്ന എന്തെങ്കിലും ഒരു കെമിക്കൽ കണ്ടുപിടിക്കട്ടെ, ഉടനെ ഓലയ്ക്ക് പ്രിയം വരും. ഇപ്പോൾ അടുത്ത പറമ്പിൽ ഒരു ഓല വീണെന്നാൽ നമ്മൾ വഴക്കിന് പോവില്ല. ആ വേണമെങ്കിൽ അവരെടുക്കണമെങ്കിൽ എടുത്തോട്ടെ, അല്ലെങ്കിൽ അവരുടെ വാഴയുടെ മുകളിലായിരിക്കും അത് വീണത്. അപ്പോൾ അതുകൊണ്ട് നാം അത് പറപ്പിക്കില്ല. അവരുടെ വാഴയുടെ മുകളിൽ വീണോളൂല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് നമുക്ക്. അപ്പോൾ പിടിവലി വീഴും, എൻ്റെ ഓല എടുക്കുക, എനിക്ക് തിന്നണം ഓല എന്നാകും. അപ്പോൾ സമൃദ്ധിയുണ്ട്, സാംസ്കാരികമായ സമൃദ്ധിയുണ്ട്, വിഭവങ്ങളുടെ സമൃദ്ധിയുണ്ട്. ഈ രണ്ട് സമൃദ്ധിയുടെയും നടുക്ക് കിടന്ന് യഥാർത്ഥ സംസ്കാരത്തെ തെറ്റിദ്ധരിക്കുകയും കൂടി ചെയ്തിട്ടുള്ളതുകൊണ്ട് കിടന്നങ്ങ് ഉറങ്ങി. ആ ഉറക്കത്തിന് ഇപ്പോഴും ഉണർന്നിട്ടില്ല പല ആളുകളും, ഇപ്പോഴും ഉറങ്ങിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വിദേശികൾ കയറി അവർക്ക് കാര്യം കാണാനുള്ള വേറെ ഏതെങ്കിലും രാജ്യത്ത് ചെന്നിട്ട് ഇതുപോലെ കാര്യം കാണാനൊക്കെ വിദേശികൾക്ക് സാധ്യമല്ല. പിന്നെ ജ്ഞാനി പ്രതിരോധവാനല്ല, ആ ഒരു പ്രശ്നമുണ്ട്.